നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെതിരെ ഇറാൻ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ പുറത്തിറക്കുന്ന പല ആയുധങ്ങൾക്ക് മുൻപിലും ഇസ്രയേലിന് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അമേരിക്കയുടെ സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് ഇസ്രയേൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇറാന്റെ ഭൂഗർഭ അറകളിലെ വ്യത്യസ്ത മിസൈലുകൾ എല്ലാം ഇറാൻ പുറത്തിറക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. എന്നാൽ അതിനു മുന്നേ തന്നെ ഇസ്രയേലിന് ഇറാന്റെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴിതാ ഇസ്രയേലിന് നേരെ വജ്രായുധം പ്രയോഗിച്ചിരിക്കുകയാണ് ഇറാൻ. ഇത്തവണ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത് ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകളാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ ഇതാദ്യമായാണ് ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഇറാൻ ഇസ്രയേലിലേക്ക് ഒരു ക്ലസ്റ്റർ ബോംബെങ്കിലും ഉപയോഗിച്ചതായാണ് ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നത്. അത് ഉണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നുവെന്നും അത് സാധാരണക്കാർക്ക് കൂടുതൽ ദോഷം വരുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു എന്നാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. ഒരു വലിയ പ്രദേശത്തെ തന്നെ പൂർണ്ണമായി തകർത്തെറിയാൻ ശേഷിയുള്ള വിധത്തിലാണ് ക്ലസ്റ്റർ ആയുധങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒട്ടേറെ ചെറിയ ബോംബുകൾ അടങ്ങിയതാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ. കരയിൽ നിന്നോ സമുദ്രോപരിതലത്തിൽ നിന്നോ ആകാശത്തിൽ നിന്നോ ഇവ ഉപയോഗിക്കാൻ സാധിക്കും. ഇവയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ഈ ബോംബുകൾ പൊട്ടി ഉള്ളിലുള്ള ചെറിയ ബോംബുകൾ ചിതറിത്തെറിക്കും. ഇത് വലിയൊരു പ്രദേശത്ത് ഭീകരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളവയാണ്. ക്ലസ്റ്റർ ബോംബിനകത്ത് അടങ്ങിയിരിക്കുന്നത് ഒന്നോ രണ്ടോ ബോംബുകളല്ല, 2000-ഓളം ചെറു ബോംബുകളാണ് ഇതിനകത്ത് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇത് ഇത്ര കൂടുതൽ ഭയപ്പെടുത്താൻ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആക്രമണശേഷം ഏകദേശം 40% ചെറു ബോംബുകളും പൊട്ടാതെ അവശേഷിക്കുമെന്നതാണ്. കുഴിബോംബുകൾക്ക് സമാനമായ ഇവ മണ്ണിൽ കിടക്കും. പിന്നീട് ഇത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രയേലിന് വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ പൊട്ടാതെ അവശേഷിക്കുന്ന ബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുക എന്നത് വളരെ ചിലവേറിയ ഒരു കാര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ഇതിപ്പോൾ ഒരു പണി തന്നെയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രയേലിന് നേരെ ഒരു ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുകയായിരുന്നു. അതിൽ ക്ലസ്റ്റർ സബ്മോണിഷനുകൾ അടങ്ങിയ വാർഹെഡ് ഘടിപ്പിച്ചിരുന്നു. ഏകദേശം ഭൂമിയിൽ നിന്ന് 7 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വാർഹെഡ് രണ്ടായി പിളരുകയും ഏകദേശം 8 കിലോമീറ്റർ ചുറ്റളവിൽ 20 സബ്മോണിഷനുകൾ ചിതറിത്തെറിക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ സാന്നിധ്യം ആശങ്ക ഉയർത്തുകയാണ്. മധ്യ ഇസ്രയേൽ 8 കിലോമീറ്ററോളം ചുറ്റളവിലാണ് ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ ഒന്ന് മധ്യ ഇസ്രയേലി പട്ടണമായ അസോറിലെ ഒരു വീട്ടിൽ പതിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഇറാൻ തങ്ങളുടെ ഓരോ ആയുധങ്ങളും ഇസ്രയേലിൽ മേലിങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രയേൽ തുടങ്ങിവച്ച യുദ്ധത്തിന് ഇസ്രയേൽ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ എന്ന് തന്നെയാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇനിയും ഇറാൻ തങ്ങളുടെ ഭൂഗർഭ അറകളിൽ നിന്നും മറ്റു ആയുധങ്ങൾ കൂടി പുറത്തിറക്കിയാൽ ഇസ്രയേലിന്റെ അവസ്ഥ വളരെ ദയനീയമാകുമെന്നതിൽ സംശയമൊന്നുമില്ല.